നമസ്കാരം. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു അപരിചിതൻ ഫോണിൽ വിളിച്ച് മദ്യപാനം ഒരു പൗരാവകാശമല്ലേ എന്ന് സംശയം ചോദിക്കുകയുണ്ടായി. അല്പം കുഴഞ്ഞ സംസാരമായിരുന്നു എങ്കിലും വളരെ മാന്യതയോടാണ് അദ്ദേഹം കാര്യം പറഞ്ഞത്. അപ്പോൾ പേര് ചോദിച്ചപ്പോൾ പേരൊന്നും പറയില്ല, എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടണം, അതാ ഞാൻ സാറിനെ വിളിച്ചത് എന്ന ഒരു നിർബന്ധ ബുദ്ധിയും കാണിച്ചു. അപ്പോൾ തൃശ്ശൂർ സ്ലാങ്ങിലാണ് സംസാരം. ഞാൻ മനുഷ്യാവകാശം എന്ന വിഷയം കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത് എന്ന് മനസ്സിലായി. അപ്പോൾ നിയമപരമായി വിൽക്കുന്ന മദ്യം കുടിക്കുന്നത് ഒരാളുടെ മൗലിക അവകാശമല്ലേ? അതൊക്കെ വ്യക്തിജീവിതം ആസ്വദിക്കുന്നതിൻ്റെ ഭാഗമല്ലേ? എന്തുകൊണ്ട് കുടിയനെ സമൂഹം അംഗീകരിക്കുന്നില്ല? എന്നാൽ നാടിൻ്റെ നന്മയ്ക്കായി കള്ളിൽ നിന്നും കിട്ടുന്ന നികുതി പണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതുമാണ്. മദ്യം എന്നത് പോഷകഗുണമില്ലാത്ത ഒരു പാനീയമാണ്. അപ്പോൾ ഒരു ഇൻടോക്സിക്കേറ്റിംഗ് ഡ്രിങ്ക്സ് കൂടിയാണത്. Article 47 directive principles of state പോളിസിയിൽ പറയുന്നുണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വം. അതിൽ ജനങ്ങളുടെ പോഷക നില ഉയർത്തുക, ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്നത് ഒരു രാജ്യത്തിൻ്റെ കടമയാണ്. അപ്പോൾ ജനങ്ങളുടെ ആരോഗ്യമാണ് സംസ്ഥാനത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്തം. അതിൽ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. അത് ഇപ്പോൾ ചോറ്, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവ പോഷകങ്ങൾ അടങ്ങിയതാണ്. അതുപോലെ വെള്ളം, ചായ, ജ്യൂസ് എന്നിവ ദാഹം ശമിപ്പിക്കാനുള്ളതാണ്. എന്നാൽ ആൽക്കഹോളിക് ബിവറേജ് ശാരീരിക മാനസിക പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ചില രാജ്യങ്ങളിൽ ഭക്ഷണപാനീയങ്ങൾക്ക് കീഴിലാണ് നിയമം. അതുകൊണ്ട് പോഷക ഗുണമില്ലാത്തതും ആരോഗ്യത്തിന് ഹാനികരമായതുമായ മദ്യവും മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതാത് സംസ്ഥാനങ്ങൾക്ക് നിയന്ത്രിക്കാനോ നിരോധിക്കാനോ അധികാരമുണ്ട്. അപ്പോൾ മദ്യം യാതൊരു ന്യൂട്രീഷണൽ ബെനിഫിറ്റും ഇല്ലാത്ത ഒരു പാനീയമാണ് എന്ന നിലയിലാണ് ഭരണഘടന കാണുന്നത്. അതിനാൽ മദ്യം കുടിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു പൗരൻ്റെ അടിസ്ഥാന അവകാശമല്ല, മൗലിക അവകാശവുമല്ല. അപ്പോൾ കള്ള് കുടിക്കുക എന്നതുകൊണ്ട് മാത്രം ഒരു പൗരൻ്റെ മൗലിക അവകാശം ലംഘിക്കപ്പെടുന്നില്ലല്ലോ. അപ്പോൾ എങ്കിലും ഒരാളുടെ വ്യക്തിഗത സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്നത് കൊണ്ട് ഒരാൾക്ക് തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഭക്ഷിക്കാനും കുടിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അപ്പോൾ അത് ഒരു പൗരന് രാഷ്ട്രം നൽകുന്ന അല്പ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായ ആർട്ടിക്കിൾ 19 പ്രകാരമുള്ള വ്യക്തിഗതമായിട്ടുള്ള ഇഷ്ടമാണ്. അതുകൊണ്ട് മദ്യപാനം കുറ്റമല്ല. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിൽ അനാവശ്യമായി ഇടപെടാനും പാടില്ല. അപ്പോൾ ഇത് ആർട്ടിക്കിൾ 21 റൈറ്റ് ടു പേഴ്സണൽ ലിബർട്ടിയുടെ ലംഘനമായേക്കും. അപ്പോൾ സ്വകാര്യമായി മദ്യപിക്കാം, മദ്യപിച്ച് പ്രശ്നങ്ങളാക്കാതെ രാജ്യത്തെ നിയമം അനുസരിച്ചുകൊണ്ട് മാത്രം മതി എന്നത്. അപ്പോൾ മദ്യം ലഹരിയിലേക്കും പിന്നീട് അഡിക്ഷനിലേക്കുമൊക്കെ നയിക്കുന്നു എന്നതിനാൽ ഈ അപകട സാധ്യതയെക്കുറിച്ച് ഉപഭോക്താവിനെ ബോധവൽക്കരിക്കുക ആവശ്യമായതിനാലാണ് മദ്യം ആരോഗ്യത്തിന് ഹാനികരം എന്ന നിയമപരമായ മുന്നറിയിപ്പ് മദ്യക്കുപ്പിയുടെ ലേബലിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മദ്യ ഉപഭോഗം കൊണ്ട് ആരോഗ്യത്തിന് സാരമായ ദോഷങ്ങൾ ഉണ്ടാകുന്നതിനാൽ അതായത് ശരീരത്തിലെ പ്രധാന അവയവങ്ങളൊക്കെ ബാധിക്കുന്ന കരൾ രോഗം, ഫാറ്റി ലിവർ, ലിവർ സിറോസിസ്, ഹൃദയത്തിന് അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ്, ഹൈ BP, മസ്തിഷ്കത്തിന് മെമ്മറി ലോസ് ഉണ്ടാവും, പിന്നെ മൗത്ത്, ത്രോട്ട്, ലിവർ ക്യാൻസർ ഇവയെല്ലാം ബാധിക്കാനിടയുള്ളതിനാൽ ഇന്ത്യയിലെ Food Safety and Standards Authority of ഇന്ത്യയുടെ നിയമവും എക്സൈസ് നിയമവും അനുസരിച്ച് മദ്യം നിർമ്മിക്കുന്നവരും വിൽക്കുന്നവരും ലേബലിൽ ആരോഗ്യ മുന്നറിയിപ്പ് എഴുതിയിരിക്കണം. കൂടാതെ റോഡ് അപകടങ്ങൾ, ഗാർഹിക പ്രശ്നങ്ങൾ, ജോലിയെയും പഠനത്തെയും ബാധിക്കുന്നത് മുതലായ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങൾക്കും മദ്യം കാരണമാകുന്നുണ്ട്. മദ്യക്കുപ്പിയിൽ എഴുതി വെച്ചതുകൊണ്ട് മാത്രം പൊതുജനാരോഗ്യം സംരക്ഷിക്കപ്പെടണമെന്നില്ല. അപ്പോൾ പല പഠനങ്ങളും പറയുന്നത് ഇങ്ങനെയുള്ള മുന്നറിയിപ്പ് കണ്ടാൽ പുതുതായി പരീക്ഷിക്കാനിറങ്ങുന്ന യുവാക്കൾ ഒരുപക്ഷെ പിന്മാറിയെന്ന് വരുമെന്നതാണ്. അപ്പോൾ ഈ മുന്നറിയിപ്പ് ഒരു പൊതു ആരോഗ്യ നയത്തിൻ്റെ ഭാഗമാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നികുതി വർദ്ധിപ്പിക്കുന്നതും പരസ്യം നിരോധിക്കുന്നതും അണ്ടർ ഏജ് പ്രായപൂർത്തിയാകാത്തവർക്കുള്ള വിൽപ്പന നിയന്ത്രണം, ഡ്രങ്ക് ഡ്രൈവിംഗ് നിയന്ത്രണം എല്ലാം മദ്യ ഉപഭോഗം നിയന്ത്രിക്കാനുള്ള മറ്റൊരു സപ്പോർട്ടിംഗ് ടൂളാണ്. അപ്പോൾ ലഹരിയിൽ നിന്ന് ഒഴിവാകണമെന്ന ആഗ്രഹമുള്ളവർ ഈ മുന്നറിയിപ്പ് കണ്ടാൽ ഒരു ട്രിഗർ വാർണിംഗ് പോലെ കണ്ട് ചിലപ്പോൾ പിന്മാറിയേക്കും. ഇതൊക്കെ ഒരു തമാശയായി കാണാതെ ചിലരുടെ കാര്യത്തിലൊക്കെ സംഭവിച്ചേക്കാം. ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO ശുപാർശ ചെയ്യുന്നത് warning labels reduce alcohol related harms എന്നാണ്. കാരണം വരാൻ പോകുന്ന അപകട സാധ്യതയെക്കുറിച്ച് ഉപഭോക്താവിന് മുന്നറിയിപ്പ് നൽകുന്ന ലോ കോസ്റ്റ് ഹൈ ഇമ്പാക്റ്റ് ബോധവൽക്കരണ മാർഗമാണ് ഇതെന്ന് പറയാം. ഇപ്പം മദ്യപാനവും മനുഷ്യാവകാശ ലംഘനവും തമ്മിൽ പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ മദ്യപാനിക്ക് മനുഷ്യാവകാശ ലംഘനം നേരിടേണ്ടി വന്നേക്കാം. ഇത് ഓരോ സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാകും. കള്ളു കുടിച്ചെന്ന പേരിൽ ചിലർ പരിഹസിച്ചേക്കാം, ഒറ്റപ്പെടുത്തിയേക്കാം, ജോലി നൽകാതിരിക്കാം, ഉള്ള ജോലി നഷ്ടപ്പെട്ടേക്കാം, വിദ്യാഭ്യാസം നിഷേധിക്കാം, സ്വതന്ത്രമായി സമൂഹത്തിൽ ജീവിക്കാൻ തടസ്സമുണ്ടായേക്കാം. ഇതെല്ലാം ഒരാൾക്കെതിരെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാകും. കള്ളു കുടിച്ചവർ എളുപ്പത്തിൽ ഒരു ക്രിമിനലായി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ മദ്യപിച്ചു എന്നൊരു സംശയം കൊണ്ട് മാത്രം പോലീസ് അധികാരികൾ പിടികൂടുകയും ഹീനമായി പെരുമാറുകയും ഒക്കെ ചെയ്തേക്കാം. ഇതൊക്കെ അവൻ്റെ നിയമപരമായ അവകാശങ്ങളുടെ ലംഘനം കൂടിയാകും. മദ്യപാനികളെ അപമാനിക്കുകയും അവരെ മനുഷ്യരുമായുള്ള അവകാശങ്ങളിൽ നിന്നും വിട്ടുനിർത്തുകയും ചെയ്യുന്ന സമീപനം മനുഷ്യാവകാശ ലംഘനമായി കണക്കാക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് മദ്യപാനം ഒഴിവാക്കുക എന്നതാണ്. അപ്പം മദ്യപിച്ച് കുഴഞ്ഞാടി നടക്കുന്ന ഒരാൾക്ക് കുടുംബത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ ഉത്തരവാദിത്തം കൃത്യമായി നടത്താൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുടുംബത്തിലും സമൂഹത്തിലും ഒറ്റപ്പെടും. സർക്കാർ കള്ളിന് നികുതി ഇടയ്ക്കിടെ കൂട്ടുന്നത് പരമാവധി ആൾക്കാർ മദ്യം ഉപഭോഗത്തിൽ നിന്ന് പിന്മാറട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. കൃത്യമായ അറിവ് നിങ്ങളിൽ എത്തിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.